ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ്ടിരിക്കുന്നു ടാറോഡ് ഫ്രണ്ടേജില് പതിനഞ്ച് സെന്റ് സ്ഥലത്ത് നല്ല അടിപൊളി ഒരു വീട് ഇതിന്റെ ഓണർ കേരളത്തിന്റെ വെല്ലിൽ സെറ്റിലായി അപ്പൊ ഇത് നോക്കാനൊന്നും ആരുമില്ല അപ്പൊ അത് കാരണം കൊടുക്കുന്നത് അതും നല്ല വിലക്കുറവില് ഇതേ കൂടി വരെ ചാൻസ് നമുക്ക് വല്ലപ്പോയിട്ടുള്ളു അപ്പൊ എല്ലാവരും ഈ ഒരു ലൈക്ക് അടിശേഷം വീഡിയോ കാണുട്ടോ കാരണം ഇതൊരു റിക്വസ്റ്റ് ആണ് എല്ലാവരും ലൈക്ക് അടിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിയാണ് അപ്പൊ ദയവായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടാ നല്ല ലുക്ക് ഒരു വീട് മുറ്റോക്ക് കമ്പനി ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട് മഴ പെയ്തതിന് അടുത്തിട്ട് വെള്ളം കിടക്കണം അല്ല അത്യാവശ്യം തെങ്ങ് വാഴ മാവ് പ്ലാവ് അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ ഷെഡും ഉണ്ട് അതായത് നമുക്ക് സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാൻ വീടിന്റെ വിലയില്ലേ പറമ്പിലുള്ള പണ്ണു കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പാണ് വീട് എന്ന് വെച്ച് നല്ല സെറ്റപ്പ് ഒരു വീട് സെറ്റപ്പ് ഒരു വീടാണ് നിങ്ങളത് മൊത്തം കാണിച്ചിട്ടുണ്ടോ മൊത്തം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കാരണം അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ അത് കേൾക്കാണ്ട് പോകും അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ തന്നെ പറയണ്ട അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കാരണം ഒരുപാട് പേര് പറയുന്നുണ്ട് ലൊക്കേഷൻ അറിയാൻ പറ്റുന്നില്ല മറ്റുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന നമ്മൾ എല്ലാത്തിനും എല്ലാ വീഡിയോയിലും ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം എല്ലാം പറയാനുണ്ട് അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ മാത്രമേ മനസ്സിലാവുള്ളൂ ഇപ്പുറത്തും ഉണ്ട് ഒരു തെങ്ങ് പേര ചെപ്പുണ്ട് പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്തൊരു പ്ലാവ് ഉണ്ട് ആൽ താമസം ഇല്ലാതാരണോയി മൊത്തം പുല്ലുപിടിച്ച് ചിറകാണ് ഇതൊക്കെ ഒന്ന് പറിച്ചൊക്കെ കളഞ്ഞ് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ട ചക്ക ഉണ്ടായി ഉണ്ടാക്കിടക്കേണ്ട ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ ഒരു പ്ലാവ് ഉണ്ടോ അതും വേണ്ടി ചക്ക അല്ല ഇഷ്ടംപോലെ ചക്കയാണ് പ്ലാവ് ചെറുതാണെങ്കിലും ചക്കയും ചുരുക്കാൻ നോക്കി പതിനഞ്ച് സെന്റ് സ്ഥലം കൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുകൾ വീട് കണ്ട സിറ്റോട്ട് ആണെങ്കിൽ ഷേപ്പിലാണ് ഈ ഒരു ഭാഗം വരെ ഇന്റർലോക്ക് ഇട്ട് നിർത്തിയിട്ടുണ്ട് ഇനി ബാക്കിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് ചെയ്യാം നമുക്ക് വീടിന്റെ അകത്തോട്ട് വരാം അകത്തോട്ട് വകത്തെ കാഴ്ചകളും മറ്റൊക്കെ നമുക്ക് കാണുവല്ല വീടിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാകണ്ടേ നമ്മ സിറ്റോട്ട് കാണാം ഈ കട്ടലടയം ഇതിന്റെ വലിപ്പം കണ്ട ആ നല്ല അടിപൊളി ഡോറും കാര്യങ്ങളും എല്ലാം ആണ് കാരണം ഒരു സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചാണ് വിൽക്കാൻ വേണ്ടി പോണത് ഒരു വീടല്ല പിന്നെ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ വേല് സെറ്റിലായി അപ്പൊ അത് കാരണം പിന്നെ ഇത് നോക്കാനാണല്ല കാരണം ഒരു വീട് വെറുതെ കൂട്ടിയിട്ടൊരു കാര്യമില്ല കാരണം ഇത്രയും വലിയ വീടൊക്കെ നമുക്ക് വാടക കൊടുക്കാനും പറ്റൂല അത്യാവശ്യം ഫർണിച്ചറൊക്കെ ഇണ്ടില്ല അത് അത്യാവശ്യം വേണ്ട എല്ലാ ഫർണിച്ചറും ഈ വീട്ടിൽ തന്നെ ഉണ്ട് ലിവിംഗ് ഏരിയ കണ്ടത് വാഷ് കൗണ്ടർ ഏരിയ എന്താ ഒരു സെറ്റപ്പ് നോക്കി ഡൈനിങ് ഏരിയ കണ്ട് ലിവിങ് ഏരിയ കണ്ട് അല്ലെങ്കിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട് ഇപ്പൊ അതിന്റെ സൈഡിലാ ഫ്രിഡ്ജൊക്കെ എടുത്ത് വെച്ചേക്കാരണേ ഇവരുപയോഗിച്ചിരുന്ന ഉണ്ട് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റാൻ ക്ലീൻ വീടാണത് അതെ ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഷോക്കേഴ്സ് ഈ ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട് പിന്നെ ഇതിന്റെ കിച്ചൺ ഞാൻ ചരാം ഇതിന്റെ കിച്ചൺ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള വലിപ്പമുള്ളൊരു കിച്ചൺ ആണ് ഉണ്ടാക്കി മൊത്ത ടൈലൊക്കെ ഒട്ടിച്ച് പിന്നെ ഇതിന്റെ മോൾ ഭാഗത്ത് കബോർഡില്ല അതിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ആവുന്ന കാര്യമുള്ളൂ ഇപ്പൊ ഒരു കബോർഡ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ടൈം ഒന്നും എടുക്കൂല കാരണം ഇപ്പൊ എല്ലാം റെഡി റെഡിമെയ്ഡ് കിട്ടണേ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് തിരുവല്ലാണ് തിരുവല്ല തിരുവല്ല ഇരുവേരൂരം ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി രൂപയാണ് അത് ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കാരണം പതിനഞ്ച് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു അടിപൊളി വീട് ഇത്രയും സെറ്റപ്പ് ഉള്ള വീട് ഞാൻ ഇതിന്റെ മൂന്നത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾ ഇതെല്ലാം കാണണം കാരണം ഇത് നഷ്ട ലാഭമാണ് അത്യാവശ്യമുള്ള ഫർണിച്ചറൊക്കെ ഇതിനകത്ത് ഉണ്ട് കട്ടില് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് പിന്നെ നിങ്ങൾക്ക് വേണ്ട എന്താ അറ്റാച്ച് ബാത്റൂം ബെഡ്റൂം ആണ് എല്ലാം നല്ല ഭംഗിയാണ് അതേ കൂട്ട് ഫിനിഷ് ചെയ്തിട്ട് വീടാണിത് ഇതേ കൂടുത്ത വീട് കേൾക്കുന്നു വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടം ഒന്നും കാരണം പതിനഞ്ച് സെന്റ് സ്ഥലം ഒരു വീടും കൂടി ഒരു കോടി രൂപക്ക് കിട്ടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാഭം തന്നെയാണ് അത് മൊത്തം ടൈലും കാര്യങ്ങളൊക്കെ പെയിന്റിങ് വരെ കഴിഞ്ഞിരിക്ക രണ്ടാമത്തെ ബെഡ്റൂം ഇതിന്റെ അകത്തും ഉണ്ട് കട്ടിലും കാര്യങ്ങളും എല്ലാവരും പിന്നെ ബാത്റൂമുണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമാണ് എന്നാ എല്ലാം ഒന്നിനൊന്ന് മെച്ചോൺ വേണ്ട എല്ലാം വെറൈറ്റിയാണ് ഒരു സാധനം ഒന്നിന് കോപ്പി ഇടിച്ച സെറ്റപ്പ് ഒന്നുമില്ല നല്ല ഒരു വീട് തന്നെ പറയുന്നത് ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി മാറ്റി വെച്ചിരിക്കണ്ട പക്ഷേ ഇവിടെ എല്ലാം ഉപയോഗിക്കുന്നത് കിച്ചണിന് അടുത്ത് ഇപ്പോഴത്തെ മാറ്റി മാറ്റിവെച്ചതേ ഉള്ളു അതേപോലെ ഹാൻഡൈലൊക്കെ കണ്ട കംപ്ലീറ്റ് തടിയാണ് ഗ്രാനൈറ്റ് ആയിട്ട് സ്റ്റെപ്പൊക്കെ അത്രയും നല്ല ഒരു സെറ്റപ്പാണ് ഇത് അതും മെയിൻ റോഡിൽ വെറും അമ്പത് അറുപത് മീറ്റർ ഉണ്ടാവുള്ളൂ മെയിൻ തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ ഹൈവേന്ന് വെറും അമ്പത് അറുപത് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഈ വീടാണ് അതും ടാറോഡ് ഫ്രണ്ടേജ് അതിന്റെ മുകളിലത്തെ നിലയിലെ ഹാളാണിത് ഇതും അത്യാവശ്യം വലിപ്പമുണ്ട് എന്നാൽ വലിയ വലിപ്പം ഞാൻ പറയില്ല അത്യാവശ്യം നമ്മുടെ സൗകര്യത്തിനുള്ള വലിപ്പമുണ്ട് പിന്നെ ഇവിടെയും ഇവിടെ കോമൺ ബാത്റൂമാണ് അവിടുത്തെക്കണം അത്യാവശ്യം നല്ല വലിപ്പുള്ള ഒരു കോമൺ ബാത്റൂമുണ്ട് ഈ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് മുകളിൽ മൊത്തം നാല് ബെഡ്റൂം ഇവിടെ ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്തേക്കുന്ന റൂമിന്റെ അകത്ത് കൊണ്ടുവന്നി അപ്പൊ നിനക്ക് ആയിരിക്കും ഈ വീട് വന്ന് കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി നമ്മളെ കൊണ്ടുതന്നെ കാണിച്ച വാങ്ങണമെങ്കിൽ അതിനുള്ള കാര്യങ്ങളും എല്ലാവരും ചെയ്യും ഇതിവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് മുകളിലൊരു ബെഡ്റൂമിന് ഒര് ഇത്തിരി എളുപ്പമാണെങ്കിലും പിന്നെ ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട് ഒരു ചെറിയൊരു ബാൽക്കണി ഇത് ഇവിടെ റോഡും കാര്യങ്ങളൊക്കെ കാണാം കാരണം ഇത്രയും സെറ്റപ്പ് വീട് ഇവലൊക്കെ കിട്ടൂല അത് ഉറപ്പുള്ളൊരു കാര്യമാണ് കാരണം ഇവിടെ നിങ്ങക്ക് ഒന്ന് കാണുമ്പോ കംപ്ലൈൻറ്റ് ആണ് ഡോറും കാര്യം എല്ലാം തടിയാണ് ഇപ്പഴത്തെ കാരണം ഇത് ഒരാള് അയാൾ സ്വന്തം വേണ്ടി പണിത വീടാകുമ്പോഴേക്കും അതനുസരിച്ചുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം അതെ ബാക്കിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തുണിയെ അലക്കാനും ഉണക്കാനൊക്കെ ഇവിടെ തന്നെ ഇടാ അപ്പൊ എല്ലാ സൗകര്യവും സ്ഥലമാണ് ഈ വീടിന്റെ ലുക്ക് തന്നെ ഔട്ട്ലുക്ക് തന്നെ ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ് ഒരു ചെറിയ സെറ്റപ്പ് അല്ല വൺ സെറ്റപ്പ് ഉള്ളൊരു വീട് തന്നെ പറയാ അപ്പൊ ഈ വീട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക ഇത്രയും വിലമുറവിന് ഇതുപോലുള്ളൊരു വീട് വേറെ കിട്ടാൻ ചാൻസ് ഇല്ല കാരണം നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യണു അപ്പൊ നമുക്കറിയാതെ ഏഹ് അപ്പൊ ആവശ്യക്കാരി നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കാം ഓക്കേ